നമസ്കാരം. ഇന്ന് അരിപ്പൊടി കൊണ്ട് നമ്മൾ പൂരി പോലെ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ വെള്ളത്തിന്റെ അളവ്, വെള്ളത്തിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഉപ്പിന്റെ അളവ് നമുക്ക് അറിയാൻ പറ്റും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ചേർക്കുന്ന അരിപ്പൊടി, ആ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുഴച്ച് ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇങ്ങനായത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. നമുക്ക് ആവശ്യമായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു കിഴങ്ങ്, ഇത് പുഴുങ്ങിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്. കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താലും മതി, കട്ട പാടില്ല. ഇതുപോലെ ഇതുമായിട്ട് മാവുമായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക, പിടിക്കാതിരിക്കാനാണ്. നേരത്തെ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് റോളർ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. തീരെ കട്ടി കുറയ്ക്കാൻ പാടില്ല, ചെറിയ കട്ടിയോടുകൂടി വേണം ഇരിക്കാൻ. ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കാവുന്നതാണ്.